സഭയുടെ നിലപാടുകൾ പല മണ്ഡലങ്ങളിലും നിർണായകമാകുമല്ലോ. ഈ തെരഞ്ഞെടുപ്പിൽ സഭ എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുക? കാരണം സഭയെ കയ്യിലെടുക്കാൻ വേണ്ടി BJP സർക്കാർ, മോദി സർക്കാർ പല വാഗ്ദാനങ്ങളൊക്കെ നൽകുന്നുണ്ട്. അവരെ കൂടെ കൂട്ടാൻ പല ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ.
സഭ ക്രൈസ്തവ സമുദായം എൻ്റെ കാര്യം പറയുന്നതിന് മുമ്പ് ഗോപകുമാർ സാർ പറഞ്ഞതിൻ്റെ ഒന്ന് തുടർച്ചയായിട്ട് പറയട്ടെ. കേരളത്തിലെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരു വശത്ത് UDF, മറുവശത്ത് LDF, രണ്ട് ഏറെക്കുറെ തുല്യശക്തികളായിട്ട് നിൽക്കുന്നു. ഒരേ ഒരു വിഷയം, രണ്ട് തവണ ഭരിക്കാൻ കഴിഞ്ഞ ഇടതുപക്ഷ മുന്നണിയാണ് വീണ്ടും ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. അതേസമയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേരത്തെ ഞാൻ ചൂണ്ടിക്കാണിച്ചതുപോലെ 19 സീറ്റും, കേരളത്തിലെ 20-ൽ 19 സീറ്റും കരസ്ഥമാക്കിയ മുന്നണിയാണ് UDF. അതിന് നേതൃത്വം കൊടുത്ത പാർട്ടിയാണ് കോൺഗ്രസ്. അതിനെ അങ്ങനെ ഞാൻ എഴുതി തള്ളുന്നില്ല. കോൺഗ്രസിന് ശക്തിയുണ്ട് കേരളത്തിൽ, യാതൊരു സംശയമില്ല. പക്ഷേ സംഘടനാപരമായിട്ട് ദൗർബല്യങ്ങളുണ്ട്. ദേശീയ തലത്തിൽ കോൺഗ്രസ് ദുർബലമായതോടുകൂടി ആ ഒരു ദൗർബല്യത്തിൻ്റെ പങ്കും കേരളത്തിലെ കോൺഗ്രസിന് പേറേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ യുദ്ധത്തിന് ഒരു ശക്തി പോരാത്തത്, മൂർച്ച പോരാത്തത്. നേതൃത്വം ഏത് പാർട്ടിയും പണ്ടൊക്കെ നമ്മുടെ കോളേജ് മുദ്രാവാക്യം വിളിക്കുമായിരുന്നല്ലോ, ആരാ നിങ്ങളുടെ നേതാവ്, എന്താ നിങ്ങളുടെ പരിപാടി എന്നൊക്കെ മുദ്രാവാക്യം വിളിക്കുമായിരുന്നല്ലോ. അതേപോലെ ഒരു നേതാവ്, നേതൃത്വം എന്നുള്ളതൊരു പ്രധാന ഘടകമാണ്. അത് ഏറ്റവും പ്രധാനം പ്രസക്തമായിട്ടുള്ളത് BJPയിലാണ്. കാരണം BJPക്ക് ഒരു സമർത്ഥമായ ഒരു നേതൃത്വം ഇല്ലാത്തതിൻ്റെ അപാകതകൾ ആ പാർട്ടിയുടെ സംഘടനാ രംഗത്ത് ഉണ്ട് എന്നുള്ളതൊരു വിഷയമാണ്. ക്രിസ്ത്യൻ സമുദായത്തെ ആകർഷിക്കാൻ എല്ലാ പാർട്ടികളും ഇപ്പോഴിതാ BJPയും കൂടെ മുന്നോട്ട് വന്നിരിക്കുന്നു. റബ്ബറിന് 300 രൂപയാക്കിയാൽ ഞങ്ങളൊരു MPയെ തരാമെന്ന് പറഞ്ഞ ഒരു മെത്രാൻ കേരളത്തിലുണ്ട്. അതാണ് കൗതുകകരമായ കാര്യം. പക്ഷേ ഈ മെത്രാൻ പറയുന്നത് കേട്ടിട്ട് കേരളത്തിലെ അദ്ദേഹത്തിന് കുഞ്ഞാടുകൾ വോട്ട് ചെയ്യുമോ? എനിക്ക് സംശയമുണ്ട്. ആത്യന്തികമായിട്ട് ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തിൽ BJPയുടെ മുദ്രാവാക്യം എന്ത്? ആ മുദ്രാവാക്യം ഏറ്റുപിടിക്കാൻ കേരളത്തിലെ ഈ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഉൾപ്പെടുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് മനസ്സ് വരുമോ? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ. അവർ BJP നേതൃത്വം എന്ന് പറയുന്നത് അമ്പലം ഉണ്ടാക്കുന്നു, പ്രതിമ ഉണ്ടാക്കുന്നു, അതുപോലെയുള്ള കാര്യങ്ങളിലാണ് അവർ മുഴുകിയിരിക്കുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയം പിടിക്കാം, 80-20 എന്ന റേഷ്യോ എടുത്ത് കാണിക്കുന്നു, അങ്ങനെ ഇന്ത്യ മുഴുവൻ പിടിക്കാം, UP പിടിക്കാം എന്നൊക്കെ അവർ പറയുന്നു. പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ കേരള സമൂഹം, കേരളത്തിൻ്റെ മനസ്സ്, പൊതുസമൂഹത്തിൻ്റെ മനസ്സ് ഒരു പ്രധാനപ്പെട്ടതാണ്. ആ ക്രിസ്ത്യൻ സമുദായവും മുസ്ലിം സമുദായവും ഹിന്ദു സമുദായവും കേരളത്തിൻ്റെ പൊതു സമുദായത്തിൻ്റെ പൊതു മനസ്സിൻ്റെ ഒരു ഭാഗം തന്നെയാണ്, ഒരേ ഒരു ഭാഗം തന്നെയാണ് എന്ന് പറയാനാണ് എനിക്ക് താല്പര്യം. അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ ഒരു ചായ്വ് ഇടതുപക്ഷത്തോട്ട് വന്നിട്ടുണ്ട്. നേരത്തെ ഫക്രുദ്ദീൻ ചൂണ്ടിക്കാണിച്ചതുപോലെ മുസ്ലിം സമുദായത്തിലും മുസ്ലിം വോട്ടിലും ഒരു ചരിവ് ഇടതേക്ക് വരുന്നുണ്ട്. രണ്ടും മൂന്നും തലമുറകളായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ CPM അടിയുറച്ചു നിൽക്കുന്ന മുസ്ലിം സമുദായങ്ങളും ക്രിസ്ത്യൻ സമുദായങ്ങളും കേരളത്തിലുണ്ട്. അങ്ങനത്തെ ഒരു വിശാലമായ കാഴ്ചപ്പാടുള്ള ഒരു സമൂഹമാണ് കേരളം എന്നുകൂടി ഞാൻ ഇത്തരുണത്തിൽ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു.